ഇന്ന് ഏപ്രിൽ 7 വേൾഡ് health ഡേ, ലോക ആരോഗ്യ ദിനം. എല്ലാ വർഷവും ലോകമെമ്പാടുമുള്ള ആളുകളെ ആശങ്കപ്പെടുത്തുന്ന ഒരു പ്രത്യേക ആരോഗ്യ വിഷയത്തിലേക്ക് ഇത് ശ്രദ്ധ ആകർഷിക്കുകയാണ്. ഹെൽത്തി ബിഗിനിങ്സ് ഹോപ്പ്ഫുൾ ഫ്യൂച്ചേഴ്സ്, ആരോഗ്യകരമായ തുടക്കങ്ങൾ പ്രതീക്ഷയുള്ള ഭാവികൾ എന്ന പ്രമേയത്തോടെ മാതൃ നവജാത ശിശു ആരോഗ്യവും അതിജീവനവും മെച്ചപ്പെടുത്തുന്നതിനാണ് 2025 വേൾഡ് health ഡേ ക്യാമ്പയിൻ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. തടയാവുന്ന മാതൃ നവജാത ശിശു മരണങ്ങൾ അവസാനിപ്പിക്കുന്നതിനും സ്ത്രീകളുടെ ദീർഘകാല ആരോഗ്യത്തിനും ക്ഷേമത്തിനും മുൻഗണന നൽകുന്നതിനുമുള്ള ശ്രമങ്ങൾ വേഗത്തിലാക്കാൻ ഈ ക്യാമ്പയിൻ സർക്കാരുകളെയും ആരോഗ്യ സമൂഹത്തെയും പ്രേരിപ്പിക്കുന്നു. maternal mortality, അതായത് മാതൃമരണം, ഇതിനെതിരായ പോരാട്ടത്തിലെ പുരോഗതി ഏകദേശം ഒരു ദശാബ്ദം മുൻപ് മന്ദഗതിയിലാകാൻ തുടങ്ങിയിരുന്നു. ഇപ്പോഴിതാ ആഗോളതലത്തിൽ സഹായ വെട്ടിക്കുറയ്ക്കലുകൾ കാരണം സ്ഥിതിഗതികൾ വഷളാവുകയാണ്. സംഭവത്തിൽ UN ഏജൻസികൾ ആശങ്ക പ്രകടിപ്പിക്കുകയാണ്. കഴിഞ്ഞ 25 വർഷത്തിനിടയിൽ maternal mortality കുത്തനെ ഇടിവ് രേഖപ്പെടുത്തിയിട്ടുണ്ടെങ്കിലും പുരോഗതിയുടെ വേഗത നിലച്ചതായും ലോകമെമ്പാടുമുള്ള എയ്ഡ് കട്ട്സ്, അതായത് സഹായങ്ങളുടെ വെട്ടിക്കുറയ്ക്കലുകളുടെ ഈ ഒരു പശ്ചാത്തലത്തിൽ കാര്യമായ തിരിച്ചടികൾ ഉണ്ടാകുന്നു എന്നാണ് ഐക്യരാഷ്ട്രസഭ മുന്നറിയിപ്പ് നൽകുന്നത്. ഈ നൂറ്റാണ്ടിന്റെ ആരംഭശേഷം ആഗോള മാതൃമരണങ്ങൾ 40% കുറഞ്ഞുവെന്ന് വേൾഡ് health ഓർഗനൈസേഷന്റെ പുതിയ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. എന്നിരുന്നാലും 2016 മുതൽ വളർച്ച മിക്കവാറും സ്തംഭിച്ചിരിക്കുകയാണ് എന്ന് ഈ റിപ്പോർട്ട് കാണിക്കുകയാണ്. ചില പ്രദേശങ്ങളിൽ ഇതിനകം പിന്നോട്ട് നീങ്ങുകയാണ് എന്നും റിപ്പോർട്ടിൽ സൂചനയുണ്ട്. ഡേറ്റ ലഭ്യമായ അവസാന വർഷം എന്ന് പറയുന്നത് 2023 ആണ്. 2023 ഏകദേശം 2,60,000 മാതൃമരണങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടു. 2023 എല്ലാ ദിവസവും 700-ലധികം സ്ത്രീകൾ ഗർഭധാരണവും പ്രസവവുമായി ബന്ധപ്പെട്ട തടയാവുന്ന കാരണങ്ങളാൽ മരിച്ചു. 2023 ഓരോ 2 മിനിറ്റിലും ഒരു മാതൃമരണം സംഭവിച്ചു. 2000-നും 2023-നും ഇടയിൽ ലോകമെമ്പാടും maternal mortality rate, അതായത് 1 ലക്ഷം ജീവനുള്ള ജനനങ്ങളിൽ മാതൃമരണങ്ങളുടെ എണ്ണം ഏകദേശം 40% കുറഞ്ഞു. 2023 എല്ലാ മാതൃമരണങ്ങളുടെയും 90% കൂടുതൽ താഴ്ന്ന ഇടത്തരം വരുമാനമുള്ള രാജ്യങ്ങളിലാണ് സംഭവിച്ചത്. പ്രസവത്തിന് മുമ്പും പ്രസവ സമയത്തും പ്രസവശേഷവും വിദഗ്ധ ആരോഗ്യ വിദഗ്ധരുടെ പരിചരണം സ്ത്രീകളുടെയും നവജാത ശിശുക്കളുടെയും ജീവൻ രക്ഷിക്കും. ഈ റിപ്പോർട്ട് പ്രതീക്ഷയുടെ തിളക്കം കാണിക്കുന്നുണ്ടെങ്കിലും ഇന്നത്തെ ലോകത്തിന്റെ പല ഭാഗങ്ങളിലും ഗർഭധാരണം എത്രത്തോളം അപകടകരമാണെന്ന് ഡേറ്റ എടുത്തു കാണിക്കുന്നുവെന്ന് ലോകാരോഗ്യ സംഘടനയുടെ തലവൻ ചൂണ്ടിക്കാണിച്ചു. ഗുണനിലവാരമുള്ള പ്രസവ പരിചരണം ഉറപ്പാക്കുന്നതിനൊപ്പം സ്ത്രീകളുടെയും പെൺകുട്ടികളുടെയും അടിസ്ഥാന ആരോഗ്യവും പ്രത്യുൽപാദന അവകാശങ്ങളും ശക്തിപ്പെടുത്തേണ്ടത് നിർണായകമാണെന്നും അദ്ദേഹം പറയുന്നുണ്ട്. മാതൃമരണത്തിനെതിരായ പോരാട്ടത്തിന്റെ കാര്യത്തിൽ വലിയ വെല്ലുവിളികൾ നേരിടാൻ പോകുന്നുവെന്ന് ലോകാരോഗ്യ സംഘടനയുടെ യൂണിവേഴ്സൽ health കവറേജിന്റെ ചുമതലയുള്ള assistant director general Bruce Aylward മുന്നറിയിപ്പ് നൽകി.
അത്യാവശ്യ സേവനങ്ങൾ ഉറപ്പാക്കാൻ രാജ്യങ്ങൾക്ക് മറ്റ് എന്ത് ധനസഹായം ഉപയോഗിക്കാനും ആസൂത്രണം ചെയ്യാനും സമയമില്ല എന്നും ബ്രൂസ് പറയുന്നുണ്ട്. ധനസഹായം വെട്ടിക്കുറയ്ക്കുന്നത് ഇതിനകം തന്നെ സൗകര്യങ്ങൾ അടച്ചുപൂട്ടുന്നതിലേക്കും ആരോഗ്യ പ്രവർത്തകരുടെ നഷ്ടത്തിനും കാരണമായിട്ടുണ്ട് എന്നും രക്തസ്രാവം, പ്രീ എക്ലാംസിയ, മലേറിയ എന്നിവയ്ക്കുള്ള ചികിത്സകൾ പോലുള്ള ജീവൻ രക്ഷിക്കുന്ന സാധനങ്ങളുടെയും മരുന്നുകളുടെയും വിതരണ ശൃംഖലകളെ തടസ്സപ്പെടുത്തുകയും ചെയ്തു. ഇവയെല്ലാം മാതൃമരണത്തിനുള്ള പ്രധാന കാരണങ്ങളാണ് എന്ന് ശ്രദ്ധിക്കണം. ആരോഗ്യ സേവനങ്ങൾക്ക് ഉണ്ടാകാൻ സാധ്യതയുള്ള ഭീകര നാശനഷ്ടങ്ങളുടെ ഒരു ഭയാനകമായ ഉദാഹരണമാണ് COVID-19 pandemic നൽകുന്നതെന്ന് വിദഗ്ധർ പറയുന്നു. 2021-ൽ ഏകദേശം 40,000 മാതൃമരണങ്ങളുണ്ടായി. പ്രത്യേകിച്ച് മുൻ വർഷത്തെ 2,82,000-ൽ നിന്ന് 3,22,000 എണ്ണം വർദ്ധിച്ചു. ഗവേഷകയും WHO റിപ്പോർട്ടിന്റെ മുഖ്യ രചയിതാവുമായ ജെന്നി ക്രെസ്വെൽ പറഞ്ഞു. മാതൃമരണങ്ങളുമായി പൊരുതുന്ന കാര്യത്തിൽ പ്രദേശങ്ങളും രാജ്യങ്ങളും തമ്മിലുള്ള നിരന്തരമായ അസമത്വവും WHO report എടുത്തു കാണിക്കുന്നുണ്ട്. 2000 മുതൽ സബ് സഹാറൻ ആഫ്രിക്ക ഗണ്യമായ നേട്ടങ്ങൾ കൈവരിച്ചിട്ടുണ്ടെങ്കിലും ആഗോള മാതൃമരണങ്ങളിൽ 70% ഇവിടെ നിന്നാണ് സംഭവിക്കുന്നത്. 2015-ന് ശേഷം വടക്കേ ആഫ്രിക്ക, ഏഷ്യയുടെ ഭൂരിഭാഗവും, യൂറോപ്പ്, വടക്കേ അമേരിക്ക എന്നിവയുൾപ്പെടെ നിരവധി പ്രദേശങ്ങളിൽ മാതൃമരണ നിരക്ക് സ്തംഭിച്ചതായി WHO പറയുന്നുണ്ട്. ഇനി ആഗോളതലത്തിൽ അമേരിക്കയിലെ നിരക്കുകൾ വളരെ കുറവാണ്. എന്നാൽ 2022-ൽ യുണൈറ്റഡ് സ്റ്റേറ്റ്സിൽ ഗർഭഛിദ്രത്തിനുള്ള അവകാശത്തിന്റെ ഫെഡറൽ സംരക്ഷണം എടുത്തു കളഞ്ഞത് മാതൃമരണ നിരക്കുകളിൽ എന്ത് സ്വാധീനം ചെലുത്തുമെന്ന് പറയാൻ സമയമായിട്ടില്ല.